ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പഴം വെച്ചിട്ടുള്ള ഒരു സ്നാക്കാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലും നല്ല പഴുത്ത പഴം ഉണ്ടാവും മിക്കവാറും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് കറുത്തിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മളെടുത്ത് കളയുകയായിരിക്കും പതിവ്. അങ്ങനെയുള്ള പഴം വെച്ചിട്ട് ഉണ്ടാക്കാവുന്ന, എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു സ്നാക്കാണ്. നോക്കിയാലോ? ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പഴുത്ത പഴമാണ് എടുത്തിരിക്കുന്നത്. ഇത് നിങ്ങളുടെ വീട്ടിലൊക്കെ ചിലപ്പോൾ നല്ല പഴുത്തു പോകും പഴം. അത് ഏത്തപ്പഴമാണെങ്കിലും ചെറിയ പഴമാണെങ്കിലും നമുക്ക് വേസ്റ്റ് ആക്കാതെ ഒരു സ്നാക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവേ. ഞാൻ ഈ ഇതിപ്പോൾ എട്ട് പഴം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. പഴം രണ്ടാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്കിടാം. ഇതിലേക്ക് അര മുതൽ മുക്കാൽ കപ്പ് വരെ പഞ്ചസാര ചേർക്കാവേ. ഇത് ഞാൻ നാച്ചുറൽ ഷുഗറാണ് ചേർത്തിരിക്കുന്നത്. ഏത് ഷുഗർ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവേ. ഇതിലേക്ക് ഒരു ചെറിയ പിഞ്ച് ഉപ്പും കൂടി ചേർക്കാവേ. ഒപ്പം ഒരു അഞ്ചോ ആറോ ഏലക്ക, അതിൻ്റെ കുരു മാത്രം ചേർത്താൽ മതിയാവേ. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാവേ. ഒരുപാട് അരയണ്ട. ഇത് ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്തെടുത്തതാണ്. നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ മധുരത്തിൻ്റെ അളവ് കൂട്ടാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ഒരു കപ്പ് ഗോതമ്പ് മാവും ഒരു കപ്പ് മൈദയുമാണ് എടുക്കുന്നത്. അതിനുള്ള അളവിലാണ് പഴവും എടുത്തിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ അളവ് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഒരു കപ്പ് ഗോതമ്പ് മാവും ഒരു കപ്പ് മൈദ മാവും ചേർക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടും മൈദയിൽ തന്നെ ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാവേ. വെള്ളമൊന്നും ചേർക്കണ്ട. ആ പഴത്തിൻ്റെ നനവ് കൊണ്ട് തന്നെ നല്ലൊരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. അഥവാ നല്ല കട്ടിയായി എന്നും തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർക്കാവുന്നതാണ്. അധികം ലൂസാവാൻ പാടില്ലേ. പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പഴവും കൂടി ചേർത്ത് മതിയാകും. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കുഴച്ചെടുക്കണം. അതായത് നമ്മുടെ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കുമല്ലോ, ആ രീതിയിൽ നമുക്കിങ്ങനെ സ്പൂണിൽ കോരിയെടുക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുക്കണം. അതുപോലെ ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു നുള്ള് സോഡാ പൊടി വേണമെങ്കിൽ ചേർക്കാം. ഇതിപ്പോൾ ഞാൻ ചേർത്തിട്ടില്ല. സോഡാ പൊടിയും കൂടെ ചേർക്കുകയാണെങ്കിൽ നല്ല പൊങ്ങി വരുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഈ സ്നാക്ക് കിട്ടും. ഇനി നമുക്കിത് എണ്ണയിൽ വറുത്തെടുക്കാം. എണ്ണ നല്ല ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോ സ്പൂണായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു സൈഡായി കഴിഞ്ഞ് നമുക്കിത് തിരിച്ചിടാം.
ഇത് നല്ല പാകമായിട്ടുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ച് വേണം ചെയ്യാൻ, ഇല്ലെങ്കിൽ അകത്ത് അധികം വേവില്ല. അങ്ങനെ പഴം സ്നാക്ക് റെഡിയാണ്. എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു ഐറ്റമാണ്. കുറച്ച് മാവിൻ്റെയും പഴത്തിൻ്റെയും, ചെറുപഴമോ ഏത്തപ്പഴമാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ഏത്തപ്പഴമോ മൂന്ന് ഏത്തപ്പഴമോ വെച്ച് നിങ്ങളുടെ ആവശ്യാനുസരണം പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വളരെ ഇതിൻ്റെ അകത്തൊക്കെ നല്ല സോഫ്റ്റാണ്. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.